ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഓം പീതാംബരങ്കരവിരാജിതശങ്കചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാലാമത്തെ ശ്ലോകം പഠിച്ചു. നാലാമത്തെ ശ്ലോകം പഠിച്ചു കഴിഞ്ഞപ്പോൾ മുപ്പത്തിയേഴ് നാമങ്ങളും പഠിച്ചു. ഇന്ന് പഠിക്കേണ്ട ശ്ലോകം അഞ്ച്. അഞ്ചാമത്തെ ശ്ലോകം വായിക്കാം. സ്വയംഭുശംഭുരാദിത്യഃ പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ദാതാ വിധാതാ ധാതുരുത്തമഃ. ഇതിൽ ഒൻപത് നാമങ്ങളുണ്ട്. നാമങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. സ്വയംഭൂഹു ശംഭുഹു ആദിത്യഃ പുഷ്കരാക്ഷഃ മഹാസ്വനഃ അനാദിനിധനഃ ദാത വിധാത ധാതുരുത്തമഃ. ഇങ്ങനെ ഒമ്പത് നാമങ്ങൾ. ഒരിക്കൽ കൂടി പറയാം. സ്വയംഭൂഹു ശംഭുഹു ആദിത്യഃ പുഷ്കരാക്ഷഃ മഹാസ്വനഃ അനാദിനിധനഃ ധാത വിധാത ധാതുരുത്തമഃ. ഇനി ഓരോ നാമം എടുത്തു നോക്കാം. സ്വയംഭൂഹു, സ്വയം ഉത്ഭവിച്ചവൻ. ഭൂ ഭൂ എന്ന് പറഞ്ഞാൽ ഭവിച്ചത് ഭൂ. അപ്പൊ സ്വന്തമായിട്ടുണ്ടായവൻ, സ്വയം ഉത്ഭവിച്ചവൻ, സ്വതന്ത്രമായി ഭവിച്ചവൻ, എല്ലാറ്റിലും ഉപരിയായവൻ എന്നൊക്കെ അർത്ഥം. അദ്ദേഹം തന്നെത്താൻ പ്രത്യക്ഷപ്പെടുന്നു എന്നാണ് പറയുന്നത് മനുസ്മൃതിയിലൊക്കെ. അപ്പം സായേവ സ്വയം ഉത്ഭവൗ എന്ന്. ഇനി അതുപോലെ തന്നെ യാതൊരു പരാശ്രയവുമില്ലാതെ കാണപ്പെടുന്നവനാണ് പരമാത്മാവ് ഭഗവാൻ. അപ്പൊ പരമാത്മാവ് സ്വതന്ത്രനാണ്, സ്വയം ഇഷ്ടപ്രകാരം വർത്തിക്കുന്നു, സ്വയംഭൂ ഇന്ദ്രിയങ്ങളെ ബഹിർമുഖങ്ങളാക്കി ഹിംസിച്ച് ഇതാക്കുന്നു. അപ്പം എന്ന് പറഞ്ഞാൽ ബഹിർമുഖങ്ങളായ ഇന്ദ്രിയങ്ങളെയൊക്കെ ഉണ്ടാക്കി ഹിംസിക്കുന്നു. കഠോപനിഷത്തിലുണ്ട് പരാഞ്ചി ഖാനി വ്യതൃണ സ്വയംഭൂഹു എന്ന് കഠോപനിഷത്തിൽ. ഇനി എല്ലാറ്റിനും ഉപരിയാണ് ഭൂതാദിയായ ഭഗവാൻ. അപ്പോൾ ഈശോവാസ്യ ഉപ ഉപനിഷത്തില് പരിഭൂ സ്വയംഭൂഹു എന്ന് അല്ലെ? ഏതൊരു കാര്യത്തിനും കാരണം ആവശ്യമാണ്. നമുക്ക് ആ കാരണം നമുക്ക് അനുഭവമാണ്. കാര്യങ്ങളുടെ എല്ലാം കാരണമായവൻ, കാരണങ്ങളുടെ കാരണമായ പരമാത്മാവ് ഭഗവാൻ. അതിൻ്റെ പരം മൂല കാരണം അത് ഭഗവാനാകുന്നു. അതുകൊണ്ട് പിന്നെ അദ്ദേഹം നിത്യനും അനാദിയുമായതുകൊണ്ട് സ്വയംഭൂഹു, ഭഗവാൻ പരതന്ത്രനല്ല. തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന പ്രകൃതിയെയാണ് സ്വതന്ത്രമായി ഭഗവാൻ പ്രവർത്തിപ്പിക്കുന്നത്. അപ്പം അവതാരങ്ങളൊക്കെ സ്വന്തം ഇഷ്ടത്താലാണ് എടുക്കുന്നത് അല്ലേ? ഗീതയിൽ എപ്പോഴൊക്കെയാണോ അധർമ്മം വരുന്നത് അപ്പോഴൊക്കെ ഞാൻ അവതരിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ? ഗ്ലാനിർഭവതി ഭാരതാന്ന്, യഥാ യഥാ ഹി ധർമ്മ അധർമ്മസ്യ ഗ്ലാനിർഭവതു ഭാരത എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. വേറെയും പറയുന്നുണ്ട്, പിന്നെ എപ്പോഴൊക്കെ ആവശ്യമൊന്ന് തോന്നുന്നു അപ്പോഴൊക്കെ ഞാൻ അവതരിക്കുന്നു. അപ്പം ഭഗവാൻ സ്വന്തമായിട്ട് അവതാരങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കുന്നു. ഇനി ഗർഭ ഗർഭത്തിലിരിക്കുന്ന ഒരു കുഞ്ഞിനെ എങ്ങനെയാണോ അമ്മ നാഭി വഴി ആ കുഞ്ഞിന് വേണ്ടതെല്ലാം കൊടുക്കുന്നത്, അതുപോലെ ഭഗവാൻ ഏത് നേരവും എല്ലാവരെയും പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? അപ്പം ഭഗവാന്റെ പേര് സ്വയംഭൂഹു, അവതാരങ്ങളൊക്കെ സ്വന്തമായിട്ട് വന്നതാണ്. ശംഭു രണ്ടാമത്തെ നാമാണ് ശംഭുഹു. അതായത് ശം എന്ന് പറഞ്ഞാൽ മംഗളം, ശംഭുഹു എന്ന് പറഞ്ഞാലോ ശം ഭാവയതീതി ശംഭു. അപ്പോൾ ഒരു ശിവന്റെ പേരും കൂടിയാണ് ശംഭു എന്നുള്ളത്. ശിവന് ഇങ്ങനെ ഒരു പേരുണ്ട്. അപ്പോൾ ശിവനും വിഷ്ണുവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, രണ്ടും ഒന്നാണെന്നുള്ളതും കാണിക്കുന്നു ഈ നാമം കൊണ്ട്. ശംഭു മംഗളസ്വരൂപിയായ മഹാവിഷ്ണു എല്ലാ ഭൂതങ്ങൾക്കും സുഖത്തെ നൽകുന്നു, മംഗളത്തെ നൽകുന്നു, അല്ലെങ്കിൽ ശം നൽകുന്നു. ശം എന്ന് പറഞ്ഞാൽ മംഗളം. അപ്പൊ സംസാര ചക്രത്തിൽ നിന്ന് വിമുക്തി നേടാനായിട്ട് ശംഭുവായി ഭവിച്ചിരിക്കുന്നു.
ഇനി അടുത്ത നാമം ആദിത്യഹ. സൂര്യമണ്ഡലത്തിലെ മധ്യവർത്തിയായ മധ്യവർത്തിയായ ഹിരൺമയ വപുസുള്ള പുരുഷൻ, അതാണ് ആദിത്യ. ആദിത്യൻ സൂര്യൻ. ആദിത്യൻ്റെ ആദിത്യൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നർത്ഥമുണ്ട്. പിന്നെ ദ്വാദശ ആദിത്യരിൽ ആദിത്യന്മാരിൽ വിഷ്ണു ആയിട്ട് അവതരിച്ചിട്ടുണ്ട്, അതുകൊണ്ടും ഭഗവാൻ ആദിത്യൻ. മൂന്നാമത് അതിഥിപുത്രനായ വാമനൻ, അതുകൊണ്ടും ആദിത്യൻ. ഇനി മഹീപതി, ഭൂമിയുടെ പതിയായിട്ട് മഹാവിഷ്ണു, അതുകൊണ്ടും ഭഗവാൻ ആദിത്യൻ എന്ന് പേര്. അപ്പൊ നാല് അർത്ഥങ്ങളാണ്. സൂര്യമണ്ഡല മധ്യവർത്തിയായ ഹിരൺമയ വപുസുള്ള പുരുഷൻ എന്നും ദ്വാദശാദിത്യന്മാരിൽ വിഷ്ണു, അതിഥിപുത്രനായ വാമനൻ, മഹീപതി, ഇതൊക്കെ അർത്ഥം കൊണ്ട് ഭഗവാന് ആദിത്യനെന്ന് പേര്. അവ്യക്തമായ പരബ്രഹ്മ സങ്കല്പത്തിൽ സൃഷ്ടി ആരംഭിച്ചപ്പം ബ്രഹ്മം തന്നെ ആദിത്യനായി അവയെ ദൃശ്യമാക്കി. അഗ്നിയും ആദിത്യനും വായുവും ചന്ദ്രനും നക്ഷത്രങ്ങളായ ജ്യോതിസുകളും ഹിരണ്യഗർഭനും ജലവും പ്രജാപതിയും പരമാത്മാവ് തന്നെ എന്ന് ശ്രുതിയിൽ പറയുന്നുണ്ട്. ആദിത്യന്മാരിൽ ഞാൻ വിഷ്ണു ആവുന്നു എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ, അല്ലേ? ആദിത്യനാം അഹം വിഷ്ണു എന്ന് ഭഗവത്ഗീത പത്താം അധ്യായത്തിൽ ഇരുപത്തൊന്നാമത്തെ ശ്ലോകത്തിൽ. പിന്നെ അതിഥിയുടെ പന്ത്രണ്ട് പുത്രന്മാരും ആദിത്യന്മാരാണ്, അതുകൊണ്ടും ഭഗവാൻ ആദിത്യൻ. ഇനി വിഷ്ണു, ശക്രൻ, അര്യമ, ദാതാ, തോഷ്ട, പൂഷ, വിവസ്വാൻ, സവിത, മിത്ര, വരുണ, അംശുമാൻ, ഭഗ എന്നിവരാണ് ദ്വാദശാദിത്യന്മാര്. അതൊക്കെ വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഭഗവാൻ ആദിത്യൻ എന്ന് ഭഗവാന് പേര്. ഇനി അടുത്ത നാമം പിന്നെ ഭൂമിക്ക് അതിഥി എന്ന് പറഞ്ഞാൽ ഭൂമി എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഭൂമിയുടെ ഭർത്താവ് എന്ന അർത്ഥത്തിലും ഭൂമി മഹാവിഷ്ണുവിൻ്റെ ധർമ്മ സഹധർമ്മിണി ആണെന്ന് പറയുന്നു. അതുകൊണ്ടും ഭഗവാൻ ആദിത്യൻ തന്നെ. ഇനി പുഷ് പുഷ്കരാക്ഷക, അടുത്ത നാമം പുഷ്കരാക്ഷക. അക്ഷം എന്ന് പറഞ്ഞാൽ കണ്ണ്, പുഷ്കരം പറഞ്ഞ താമര. താമര പോലെ വികസിച്ചതും നീണ്ടതുമായ നല്ല മനോഹരങ്ങളായ കണ്ണുകളോട് കൂടിയവൻ, വിടർന്ന താമരപ്പൂ പോലെയുള്ള കണ്ണുകളുള്ളവൻ, ഇളം ചുവപ്പ് കളറും നല്ല നീളവും ഒക്കെയുള്ള കണ്ണുകളോട് കൂടിയവൻ.
അപ്പം ഇതൊക്കെ എല്ലാ ഭക്തൻ്റെ എല്ലാ ദുഃഖങ്ങളെ ഇല്ലാതെയാക്കി ആഹ്ലാദം നൽകുന്നവയാണ്. അതുകൊണ്ട് ഭഗവാനെ കണ്ണുകൾ കണ്ണ് ഭഗവാൻ നോക്കുമ്പോൾ തന്നെ ഭക്തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുന്നു. അടുത്ത നാമം മഹാസ്വനഹ. സ്വനം എന്ന് പറഞ്ഞ ശബ്ദം, മഹാസ്വനം ഉച്ചത്തിലുള്ള ശബ്ദം. അപ്പൊ വളരെ ഉച്ചത്തിലുള്ള ശബ്ദമുള്ളവൻ അല്ലേ, വേദങ്ങളായ ശ്വാസോച്ഛ്വാസമുള്ളവൻ. ഇത് ഭഗവാന്റെ ശ്വാസോച്ഛ്വാസം, ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്നത് വേദങ്ങളാണെന്ന് പറയുന്നു. അപ്പം ഭഗവാന്റെ ദിവ്യമംഗള രൂപത്തോടുകൂടി അവതാരം കൂടുതൽ ആകർഷകമായത് അദ്ദേഹത്തിൻ്റെ മധുരവും മേഘഗർജനം പോലെയുള്ളതായ ശബ്ദവുമാണ്. അപ്പോൾ യാതൊരു ജന്തുവിനും അദ്ദേഹത്തിൻ്റെ ആജ്ഞകളെ നിരാകരിക്കുവാൻ സാധിക്കുകയില്ല. ഈ സൂര്യചന്ദ്രൻ അഗ്നി എല്ലാവരും ബ്രഹ്മാവടക്കം എല്ലാവരും ഭഗവാന്റെ ആജ്ഞയനുസരിച്ച് വർത്തിക്കുന്നവരാണ്. സൂര്യനും ചന്ദ്രനും എല്ലാവരും. ഇനി ബ്രഹ്മത്തിൻ്റെ ശ്വാസോച്ഛ്വാസമാകുന്നു വേദങ്ങൾ. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, ഇതിഹാസം, പുരാണം, വിദ്യകൾ, ഉപനിഷത്തുക്കൾ, മന്ത്രങ്ങൾ, സൂത്രങ്ങൾ എല്ലാം ഭഗവാന്റെ ഇതാണ്. അപ്പം ബ്രഹ്മത്തിൻ്റെ ശ്വാസോച്ഛ്വാസം. അപ്പം ആഹ്ലാദം തരുന്ന ഭഗവാന്റെ ശബ്ദം വളരെ മഹത്തായതാണ്. അതുകൊണ്ടും ഭഗവാന്റെ മഹാസ്വന എന്ന് ഭഗവാന് പേര്. അടുത്ത നാമ അനാദിനിധനം. ആദിയും നിധനവുമില്ലാത്ത, ജനനവും മരണവും ഒന്നുമില്ലാത്ത ഇല്ലാത്തവൻ. ജനനവും ഇല്ല, മരണവും ഇല്ല, ആദിയുമില്ല, അന്തവുമില്ല. അതായത് ജനനം ഇല്ലെങ്കിൽ പിന്നെ മരണം വിനാശം ഉണ്ടാവില്ലല്ലോ. ഇതൊന്നുമില്ലാത്തവനാണ് ഭഗവാൻ. അനാദ്യ അനന്തം മഹത പരം ധ്രുവ ധ്രുവം. ആദിയില്ലാത്തതും അന്തമില്ലാത്തതും മഹത്തത്വത്തിൽ നിന്നും പരമമായിട്ടുള്ളതും ആണ് പരബ്രഹ്മം. സൃഷ്ടിക്ക് മൂലകാരണമായ പരബ്രഹ്മത്തിന് ആദിയില്ല. കൽപ്പാവസാനത്തിൽ ജഗത്ത് മുഴുവനും സൂക്ഷ്മരൂപത്തിലാക്കി തന്നിൽ ഇനിയൊരു സൃഷ്ടിയുടെ ആരംഭം വരെ നിധി പോലെ സൂക്ഷിക്കുന്ന ഭഗവാൻ നിത്യനാണ്. അപ്പോൾ ഭഗവാനെ ഊഹത്താൽ മാത്രം, ഊഹാപോഹങ്ങൾ കൊണ്ടേ അറിയാൻ കഴിയുള്ളൂ. പിന്നെ ജനന മരണക്കിടക്കയിൽ മരണങ്ങൾക്കിടയിൽ എല്ലാ ഭൂതങ്ങൾക്കും വളർച്ച, യുവത്വം, വാർദ്ധക്യം എല്ലാം ഉണ്ട്, പരിണാമങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഭഗവാന് ഇതൊന്നുമില്ല. അതുകൊണ്ടും ഭഗവാന് പേര് അനാദിനിധനൻ.
ഇനി ധാത അടുത്ത നാമം, ആധാരമായിരിക്കുന്നവൻ. ആദിശേഷൻ, കൂർമ്മം, വരാഹം, ദിഗ്ഗജങ്ങൾ എന്നീ വിവിധ രൂപങ്ങളിൽ ജഗത്തിന്റെ ആധാരമായി ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് ഭഗവാന് പേര് ധാത. അടുത്ത നാമം വിധാത. ജഗത്തിന്റെ ഗതി നിശ്ചയിക്കുന്നവൻ വിധാതാവ്. ഓരോ വ്യക്തിയുടെയും പ്രാരബ്ധകർമ്മത്തിന് അനുചിതമായ ശരീരം, പരിതസ്ഥിതി, അനുഭവം എന്നിവ വിധാത നൽകുന്നു. സൃഷ്ടികർത്താവായ ചതുർമുഖ ബ്രഹ്മൻ ബ്രഹ്മദേവനെയും വിധാത എന്ന് പറയുന്നുണ്ട്. അടുത്ത നാമം ധാതുരുത്തമഃ. ധാതു ധാതുഹു ഉത്തമ. ധാതുരുത്തമ എന്ന് പറഞ്ഞാൽ ആധാരമായ വസ്തുക്കളെ താങ്ങുന്നവരിൽ ഉത്തമൻ. ധാതു എന്നാൽ താങ്ങൽ. അപ്പം രസം, രക്തം, മേധസ്, മാംസം, എല്ല്, മജ്ജ, ശുക്ലം ഇതിനെയൊക്കെ ഇവ ദേഹത്തെ താങ്ങുന്നത് കൊണ്ട് അവ ദേഹത്തിൻ്റെ ധാതുക്കളാണ്. ഇനി പഞ്ചഭൂതങ്ങൾ ലോകത്തിൻ്റെ മൂലവസ്തുവായി സ്ഥിതി ചെയ്തു, ലോകത്തെ താങ്ങുന്നു. അതുകൊണ്ട് അവ ധാതുക്കളാണ്. ലോകത്തെ താങ്ങുന്ന ഈശ്വരൻ ധാതുവാണ്. ഭഗവാൻ സ്വന്തം കഴിവിനാലാണ് എല്ലാറ്റിനും ആധാരമായി നിൽക്കുന്നത്. അതുകൊണ്ട് ഉത്തമമായ ധാതുവാണ് ഭഗവാൻ. ജഡമായ രൂപത്തെ ഭഗവാൻ ചിത്തസ്വരൂപത്തിൽ കാണുന്നു, എന്നാൽ താങ്ങുന്നു. ചിത്ത് എന്നാൽ ജ്ഞാനം. ഇത് ധാതുക്കളിൽ ഉത്തമമായതാണ്. ഇനി ഈ ശ്ലോകത്തിൻ്റെ ഓരോ വാക്കുകളിൽ ഓരോ വാക്കിലർത്ഥം നോക്കിയിട്ട് ടോട്ടൽ അർത്ഥം നോക്കാം. ആദ്യത്തെ നാമം സ്വയംഭൂ. സ്വയംഭൂ ശംഭുരാദിത്യഃ പുഷ്കരാക്ഷോ മഹാസുനഃ അനാദിനിധനോ ധാതാ വിധാതാ ധാതുരുത്തമഃ. സ്വയംഭൂഹു തനിയേ ഉത്ഭവിച്ചവൻ, ആരുടെയും ആശ്രയം വേണ്ടാത്തവൻ. അടുത്ത നാമം ശംഭു. ശം എന്ന് പറഞ്ഞാൽ മംഗളം, ശം നൽകുന്നവൻ ശംഭു. ജീവിച്ചിരിക്കെ മംഗളം നൽകുന്നത് കൂടാതെ സംസാര ദുഃഖത്തിൽ നിന്ന് മോചനവും മോക്ഷവും നൽകുന്നു. അതുകൊണ്ട് ശംഭു എന്ന് ഭഗവാന് പേര്. അടുത്ത നാമം ആദിത്യ. സൂര്യമണ്ഡലത്തിൽ വസിക്കുന്ന ഹിരണ്യഗർഭൻ, പന്ത്രണ്ട് ആദിത്യന്മാരിൽ ഒന്നായ വിഷു വിഷ്ണു അതിഥിയുടെ പുത്രനായി വാമനനായിട്ട് ജനിച്ചു. അതിഥി എന്ന് പറഞ്ഞാൽ ഭൂമിദേവി, ഭൂമിദേവിയുടെ നാഥൻ. ഇതൊക്കെ കൊണ്ട് ഭഗവാൻ ആദിത്യനാണ്. അടുത്ത നാമം പുഷ്കരാക്ഷ. താമരയിതളൊത്ത കണ്ണുകളുള്ളവൻ, താമരയെ പോലെ നീണ്ടതും വികസിച്ചതുമായ നല്ല ഇളം ചുവപ്പ് കളറുള്ള കണ്ണുകളുള്ളവൻ പുഷ്കരാക്ഷൻ. മഹാസ്വനഹ ഉച്ചത്തിൽ ശബ്ദിക്കുന്നവൻ, ആദിശബ്ദമായ ഓങ്കാരത്തിൻ്റെ രൂപമുള്ളവൻ, പ്രണവമന്ത്രമായ ഓങ്കാരരൂപിയായവൻ.
അനാദിനിധനം, ജനവും ജനനവും മരണവുമില്ലാത്തവൻ, ആദിയും അന്തവുമില്ലാത്തവൻ. ധാത, പ്രപഞ്ചത്തെ ധരിക്കുന്നവൻ. അനന്തനാഗമായും കൂർമ്മമായും വരാഹമായും ഭൂമിയെ താങ്ങി നിർത്തുന്നവൻ ധാത. അടുത്ത നാമം വിധാത, കർമ്മഫലങ്ങൾ നൽകുന്ന വിധികർത്താവ്, പ്രപഞ്ചത്തിന്റെ ഗതി നിയന്ത്രിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. ഇനി ധാതുരുത്തമഹ, ധാതാവിനേക്കാൾ ഉത്തമൻ, പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനേക്കാളും ഉത്തമമായ ധാതു അത്. പിന്നെ ദാതാവെന്ന് പറഞ്ഞാൽ ബ്രഹ്മാവിനെയും ദാതാ എന്ന് പറയും. വിധാത എന്ന് പറഞ്ഞാലും ബ്രഹ്മത്തിനെ ബ്രഹ്മദേവന് വിധാതാവെന്നും പേരുണ്ട്. അപ്പൊ പ്രപഞ്ചത്തെയൊക്കെ ധരിക്കുന്നവനും എന്നൊക്കെ അർത്ഥം. ഇനി ഈ ശ്ലോകത്തിന്റെ ടോട്ടൽ അർത്ഥം നോക്കാം. സ്വയംഭൂശംഭുരാദിത്യക പുഷ്കരാക്ഷോ മഹാസ്വനഃ അനാദിനിധനോ ദാതാ വിധാതാ ധാതുരുത്തമഃ. തനിയെ ജനിച്ചവനും ഭക്തർക്ക് മംഗളം നൽകുന്നവനും അതിഥിയുടെ പുത്രനായി അവതരിച്ചവനും താമര ഇതളൊത്ത കണ്ണുകളുള്ളവനും ഓങ്കാരരൂപിയും ജനന മരണങ്ങളില്ലാത്തവനും ഭൂമിയെ താങ്ങി നിർത്തുന്നവനും കർമ്മഫലങ്ങൾ നൽകുന്നവനും ബ്രഹ്മാവിനേക്കാളും ഉത്തമനും വിഷ്ണു തന്നെ എന്ന ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പം ഇന്നത് കഴിഞ്ഞു. അടുത്ത ശ്ലോകമായിട്ട് അടുത്ത ക്ലാസ് വരുമ്പോഴേക്കും ഹരി ഓം നാരായണ. സകലം ശ്രീകൃഷ്ണാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി. ഹരി ഓം.